ഹായ്, ഇന്ന് വൈകിട്ട് ഞാനും അപ്പൂസും കൂടെ ഞങ്ങളൊന്ന് മൈസൂർ പോവാണ് കേട്ടോ. മൈസൂർ പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അപ്പൂസിൻ്റെ സ്കേറ്റിങ്ങിൻ്റെ ഒരു കോമ്പറ്റീഷനുണ്ട്. അപ്പം 3 ഡേയ്സാണ് ഉള്ളത്. അപ്പം ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ അങ്ങനെ 3 ദിവസമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കോമ്പറ്റീഷന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അപ്പൂസും ഇങ്ങനെ റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് മൈസൂർ പോകാമെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ആണെന്നുണ്ടെങ്കിൽ അവിടെ മൈസൂർ എവിടെയെങ്കിലുമൊക്കെ കാണാൻ പോകാമെങ്കിൽ അതിൻ്റെ വീഡിയോ കൂടെ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇനി വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് പോകാം. ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പൂസ് റെഡിയായിട്ടിരിക്കുന്നു. ഞങ്ങളിങ്ങനെ പോകാൻ തയ്യാറായിട്ട് നിൽക്കുക. ഇനി ഓട്ടോ ബുക്ക് ചെയ്യണം. അപ്പോൾ ഇറങ്ങുന്നതിന് മുന്നേ എൻ്റെ കൂട്ടുകാർക്കൊരു ഹായ് പറഞ്ഞ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനെത്തി ഞങ്ങളുടെ സീറ്റ് തേടി നടക്കുക കേട്ടോ.
ട്രെയിനകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേനും മക്കളെല്ലാവരും ഒരു സൈഡിൽ കൂടിയിട്ട് അവരെന്തൊക്കെയോ ഗെയിം കളിക്കലും അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിള്ളേർ കാർഡ്സ് അങ്ങനെ എന്തൊക്കെയോ കളിക്കുകയാണ്.
ഞങ്ങളങ്ങനെ ട്രെയിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനി കുറേ ദൂരമുണ്ട്. ഇവിടുന്ന് ഞങ്ങൾക്ക് 3 hours ഉണ്ട് മൈസൂറിന്, ബാംഗ്ലൂരിൽ നിന്ന്. ഇനി ഒരു 3 മണിക്കൂറുണ്ട്. ഇവിടെ പിള്ളേർ ഭയങ്കര കളിയായിട്ടൊക്കെ ഇരിക്കുന്നു. അവർക്ക് ബോറടിക്കുന്നില്ല, ഞങ്ങൾക്ക് ബോറടിച്ചിട്ട് ഞങ്ങൾ ഓരോന്നിങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നു.
ഇവരെല്ലാവരും ഞങ്ങൾ സ്കേറ്റിംഗ് അക്കാഡമിയിലെ പേരൻസാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം കുട്ടികളും അമ്മമാരും എല്ലാവരും ഉണ്ട്.
ഞങ്ങൾ വൈകുന്നേരം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് റൂം ഇത് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനത്തെ റൂം എന്താണെന്നൊന്നും അവിടെ പോകുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടോ. നല്ല റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുന്നതുകൊണ്ട് ഒരു എൻജോയ്മെന്റ്, സമയം പോകുന്ന അറിയത്തില്ല, വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടെ എടുത്തേക്കുന്ന റൂമൊക്കെ കാണിക്കാം. വലിയതായിട്ടുള്ള റൂം നല്ല എടുത്തത്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് രാത്രി ഒന്ന് സ്റ്റേ ചെയ്താൽ മാത്രം മതിയല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പകല് പിള്ളേർക്ക് ഈവന്റ് നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങ് ഗ്രൗണ്ടിലോട്ട് പോകും. പിന്നെ രാത്രി ഒന്ന് കിടക്കാൻ മാത്രം മതിയല്ലോ. അതുകൊണ്ട് ചെറിയ സൗകര്യത്തിലുള്ള റൂമാണ് എടുത്തേക്കുന്നത്. എന്തായാലും പോയി നോക്കണം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ മൈസൂർ സ്റ്റേഷൻ ഇറങ്ങി. ഇനി ഇവിടുന്ന് ഓട്ടോ എല്ലാം വിളിച്ചിട്ട് ഞങ്ങൾ റൂമിലോട്ട് പോകണം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മൈസൂർ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് പോകാൻ. ഞങ്ങളങ്ങനെ ഹോട്ടലിൻ്റെ അവിടെ എത്തി. ഒത്തിരി വലിയ ഹോട്ടലൊന്നുമല്ല കേട്ടോ, ചെറിയ ഹോട്ടലാണ്. KF international എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ഇനി മുകളിലോട്ട് കയറി പോകണം. ചെറിയ സ്റ്റെപ്പുകൾ, ഇടുങ്ങി ഒരാൾക്ക് കയറാൻ പറ്റും. മുകളിലായിട്ടാണ് അതിൻ്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങളിവിടെ മേളിലെത്തി. ഇവിടെ ആരും കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇൻചാർജ് ആൾ വരാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആളെത്തി. ഇനിയിപ്പോൾ ഞങ്ങളുടെ റൂമിൻ്റെയൊക്കെ പൈസയെല്ലാം പേ ചെയ്തിട്ട് വേണം ഉള്ളിലേക്ക് പോകാൻ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ മൈസൂർ എത്തി. ഇവിടെ വന്നിട്ട് ഇവിടെ റൂം എൻ്റെ കൂട്ടുകാരെ കാണിക്കാം.
അപ്പൂസ് റൂമിൽ വന്ന ഉടനെ മൊബൈലുമായിട്ട് കിടപ്പായി കേട്ടോ. ഇത്രയും സൗകര്യമേ ഉള്ളൂ, ഒരുപാടങ്ങ് സൗകര്യമൊന്നുമില്ല.
കണ്ടില്ലേ, ഇതാണ് റൂം. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് താമസിക്കാനെ കൊണ്ട് ഞങ്ങൾ സെപ്പറേറ്റ് റൂം എടുത്ത കേട്ടോ. ഇതൊരു റൂം ഒരു ദിവസത്തിന് 750 റുപ്പീസ്. അങ്ങനെ ഞങ്ങൾ ഈ റൂം ഇവിടെ എടുത്തത്. അങ്ങനെ ഇനി വന്നതേ ഉള്ളൂ. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് ഫുഡ് എന്ത് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇവർ തന്നെ ഇവിടെ അടുത്തെങ്ങാണ്ട് ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടെന്ന് പറഞ്ഞു. ഇഡ്ഡലി മേടിച്ചിട്ടുണ്ടെന്ന്, ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു. ഒരു ഇഡ്ഡലി അങ്ങനെ കഷ്ടിച്ച് കഴിച്ച് അങ്ങനെ എന്ന് എന്തായാലും കോംപ്രമൈസ് ചെയ്തു. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം, ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടൊന്ന് കിടന്നുറങ്ങണം. അത് കഴിഞ്ഞ് നാളെ രാവിലെ 8 മണിക്കാണ് കോമ്പറ്റീഷൻ തുടങ്ങുന്നത്. അപ്പം 8 മണിക്ക് അവിടെ റിപ്പോർട്ടിംഗ് ആണ്. ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇതിനടുത്താകുമ്പോൾ റൂം എടുക്കാമല്ലോ, അപ്പം കൂടുതൽ ദൂരം ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അടുത്ത് നോക്കിയിട്ട് എടുത്തത്. കുഴപ്പമില്ല, വലിയ സൗകര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേ, അതുകൊണ്ട് ഇത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് രാത്രി ഒന്ന് കിടക്കാൻ മാത്രം മതിയല്ലോ, വലിയ സൗകര്യം എന്തിനാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ റൂം എടുത്തത്. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഞങ്ങൾ അവിടുന്ന് ഇവിടെ എത്തിയപ്പോഴത്തേന് ഫുള്ള് ടയേർഡായി. ട്രെയിനകത്ത് ഒരു 3 മണിക്കൂർ ഇരുന്നപ്പോഴത്തേന് ഫുള്ള് ടയേർഡായി പോയി. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിലെത്തി. വെറുതെ എൻ്റെ കൂട്ടുകാരോട് എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു വീഡിയോ ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ നാളെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി ഇവിടെ നിന്ന് എവിടെയെങ്കിലും കാണാൻ പോകാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ, ഡൗട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ടൈം ഷെഡ്യൂൾ ചെയ്തേക്കുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ. അപ്പം അതിനനുസരിച്ചിട്ട് വേണം എവിടെയെങ്കിലും ഒന്ന് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് വിചാരിക്കുന്നുണ്ട്. പോകാൻ പറ്റിയാൽ ഒന്ന് ഇറങ്ങണം. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അതെൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് നാളെ വീണ്ടും കാണാം. ഞങ്ങളങ്ങനെ ഇന്ന് ഫസ്റ്റ് ഡേ മൈസൂർ വന്നിട്ട് ഫസ്റ്റ് ഡേ ആയി. ഇന്ന് ഞങ്ങൾ ആദ്യത്തെ ഫസ്റ്റ് ഈവൻറ്റിന് വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, അപ്പോൾ നടന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് നടന്ന് പോവാം. മൈസൂർ ഇത് ഇവരുടെ കോമ്പറ്റീഷൻ നടക്കുന്ന കുറച്ച് ഉള്ളിലായിട്ടാണ്. അതുകൊണ്ട് എന്താ പറയുന്നത്, നമ്മുടെ നാട്ടിലത്തെ പോലത്തൊക്കെ ഉള്ള സ്ഥലങ്ങൾ ഫീലാവുന്നത് എനിക്ക്. കാരണം വെച്ചാൽ നാട്ടിൻപുറം പോലെ ഉണ്ട് ഇവിടെയൊക്കെ. അങ്ങനെ ഞങ്ങളിവിടെ എത്തി.
ഇവിടെ നോക്കിയ കുഞ്ഞുങ്ങൾ സ്കേറ്റ്സ് ഇട്ടുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തർ വരുന്നുണ്ട്. നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് കർണാടക മുഴുവനായിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ടാവും. കണ്ടില്ലേ, ഗ്രൗണ്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ പേരൻസുകളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. പേരൻസും കുട്ടികളും എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഓരോ ഏജ് കാറ്റഗറി അനുസരിച്ചിട്ടാണ് അവർ വിളിക്കുന്നത്. ആ സമയമാകുമ്പോൾ പോകണം. ഇത് ഇത്രയും കുഞ്ഞുങ്ങളാണ് ഞങ്ങളുടെ അക്കാഡമിയിൽ നിന്ന് വന്നത്. ഓരോരുത്തർക്കും ഓരോ സമയത്താണ് ഈ കോമ്പറ്റീഷൻ ഉള്ളത്.
രാവിലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. ഇവൻ്റെത് വൈകുന്നേരമേ ഉള്ളൂ. പിന്നെ കൂടെ വന്ന പിള്ളേരുടെയൊക്കെ ഉണ്ട്. അപ്പം രാവിലത്തെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇങ്ങനെ 3 ദിവസമുണ്ട്.
കോമ്പറ്റീഷൻ സ്റ്റാർട്ടായി. അപ്പം നല്ല വെയിൽ കേട്ടോ രാവിലെ. അപ്പോൾ എല്ലാവരും കുടയൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നു. ഇതിന് സൈഡിലായിട്ട് നിൽക്കുന്നവർ അവരുടെ കുഞ്ഞുങ്ങളുടെ കളി കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്.
ആക്ച്വലി ഇന്ന് മൈസൂർ വന്നിട്ട് രണ്ടാമത്തെ ദിവസം കേട്ടോ. ഞാനിവിടെ മൈസൂർ എവിടെയെങ്കിലുമൊക്കെ കാണണമെന്നൊക്കെ വിചാരിച്ച് ആക്ച്വലി ഞാൻ മൈസൂർ വരാൻ തന്നെ പ്ലാൻ ചെയ്ത്. പക്ഷെ നടക്കുന്ന ലക്ഷണം കാണുന്നില്ല.
ഇവിടെ ഫുള്ള് രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇവിടെ നിൽക്കണം. ഏത് സമയത്താണ് വിളിക്കുന്നത് എന്തോന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ കർണാടകയിൽ നിന്ന് തന്നെ എല്ലാ സ്ഥലത്തു നിന്നൂടെ വന്നേക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഒരുപാട് ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ എങ്ങനെ കഴിയുമെന്ന് പറയാൻ പറ്റത്തില്ല. മൈസൂർ എവിടെയെങ്കിലും കാണാൻ പറ്റുമെന്നുള്ള ഡൗട്ടാണ് കേട്ടോ. പറ്റുവാന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാം.
ഞങ്ങൾക്ക് രണ്ടാമത്തെ ദിവസത്തിന് ഫുഡ് വന്നിട്ട് ഞങ്ങളുടെ സ്കേറ്റിംഗ് അക്കാഡമിയിലുള്ള അവരുടെ ഒരു സിസ്റ്റർ ഇവിടെ മൈസൂരിലുണ്ട്. അവരുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ വന്നവർക്ക് എല്ലാവർക്കും ഇഡ്ഡലിയും ചട്നിയും കൊണ്ടുവന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്കും കഴിച്ചത് ഇത് തന്നെ, അത്രത്തോളം കൊണ്ടുവന്നു. ഇവരാണ് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി കൊണ്ട് തന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ സൈഡിലായിട്ട് ഇതുപോലത്തെ ഒരു വണ്ടിയാണ്. അതിനകത്ത് റോളും മാഗി, നൂഡിൽസ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം അയാൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചായ അങ്ങനത്തെ സംഭവമെല്ലാം ഉണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ അവിടെ നിന്ന് വന്നിട്ട് മേടിക്കുകയാണ്. ഇന്ന് ഉച്ചയായപ്പോൾ നല്ലൊരു മഴ പെയ്തു കേട്ടോ. അപ്പം ഗ്രൗണ്ട് ഫുള്ള് നനഞ്ഞപ്പോൾ ആൾക്കാർ അത് ഫുള്ള് തുടയ്ക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഗ്രൗണ്ട് ഉണങ്ങി. ഉണങ്ങിയപ്പോഴത്തേന് കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇത് വന്നിട്ട് അപ്പൂസിൻ്റെ 5000 മീറ്ററിൻ്റെ സ്കേറ്റിംഗ് ആണ് നടക്കുന്നത് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഗ്രൗണ്ടിലൂടെ 25 റൗണ്ടാണ് ഇവർ ഈ സ്കേറ്റ്സ് ഇട്ടിട്ട് ഓടേണ്ടുന്നത്. അപ്പൂസ് എന്തായാലും അവൻ്റെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് പിന്നെ ഒരു എക്സ്പീരിയൻസാണ്. ആക്ച്വലി ഇതുവരെ ഞാൻ ഇങ്ങനെയുള്ള ഒരു കോമ്പറ്റീഷനും അവനെ കൊണ്ടുവന്നിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് അവന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും.
ഇന്നത്തെ സ്കേറ്റ്സ് ഇത് കഴിഞ്ഞു കേട്ടോ. ഇനി നാളെ ഉണ്ട്, രാവിലെയാണ്. ഫുള്ള് ടയേർഡായി, രാവിലെ വന്നതാ. ഒരു ദിവസം ഒരു ഈവൻ്റാണുള്ളത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു ഇനി ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവാം. അപ്പോൾ നാളത്തെയും കൂടെ കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഇന്ന് തേർഡ് ഡേ ആയി കേട്ടോ, സ്കേറ്റിങ്ങിൻ്റെ ഈവൻറ്റിൻ്റെ മൂന്നാമത്തെ ദിവസം. അപ്പോൾ ഇന്ന് രാവിലെ അപ്പൂസിൻ്റെ ഒരു ഈവൻ്റ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി വന്നപ്പോൾ അതുകൂടെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ബാംഗ്ലൂരിൽ പോകും. മൈസൂരിൽ വന്നിട്ട് എങ്ങും കാണാനും സാധിച്ചില്ല. കാരണം രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കണമായിരുന്നു. ഇന്ന് പിന്നെ ഇവൻ്റെ ഈവൻറ്റ് രാവിലെ ആയതുകൊണ്ട് രാവിലെ വന്നു. ഇത് കഴിഞ്ഞ് അവിടെ തിരിച്ചങ്ങ് ബാംഗ്ലൂരിന് പോകാമെന്ന് വിചാരിക്കുക കേട്ടോ. പിന്നെ അത് തന്നെയല്ല, ഇവിടെ അവിടെ KRS Brindavan അവിടെ വിടുന്നില്ല, അവിടെ ക്ലോസ് ആണ്. പിന്നെ അങ്ങനെ വെള്ളത്തിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് അങ്ങോട്ട് ആൾക്കാരെ വിടുന്നില്ല. രാവിലെ നല്ല വെയിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് എങ്ങും പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ബാംഗ്ലൂരിന് പോകും. എന്തായാലും 3 ദിവസം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി ബാംഗ്ലൂരല്ല മൈസൂരിൽ. ഓക്കെ, അപ്പോൾ ഇനി ഇവൻ്റെ ഈവൻ്റ് ഇനി ആയിട്ടില്ല. അതുകൂടെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം.
ഓരോ പേരൻസ് ഓരോരോ സാധനങ്ങൾ കൊണ്ടുവരും. ഇതിപ്പം ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇനിയൊരു പേരൻറ്റ് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നത് പുളിയോഗരയും ലെമൺ റൈസുമാണ്. അപ്പം ഒരു പേരൻറ്റ് എല്ലാ കുഞ്ഞുങ്ങൾക്കും അത് സെർവ് ചെയ്ത് കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് ഫാമിലി കൂടെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഫുഡ് കിട്ടി. അത് കഴിഞ്ഞ് ഇന്നത്തെ തേർഡ് ഡേയുടെ അപ്പൂസിൻ്റെ കോമ്പറ്റീഷനാണ് കേട്ടോ. അപ്പൂസ് ഏതാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ബ്ലൂ കളർ ഡ്രസ്സാണ് കേട്ടോ. ഈ ഫസ്റ്റ് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഇയാൾ എത്രത്തോളം ഓടുന്നുള്ളത് നോക്കാം. എന്നാലും അവൻ്റെ മാക്സിമം അവൻ ട്രൈ ചെയ്യുന്നുണ്ട്. അവൻ്റെ മാക്സിമം കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് അവൻ ഓടുന്നുണ്ട്. അവൻ്റെ ഷൂവിൻ്റെ വീല്, അതൊക്കെ ഇതിന് ഡിപ്പെൻഡാണ് കേട്ടോ. എന്നാൽ കൂടി ഇത് ഇവന് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് അവന് പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. മറ്റുള്ള കുട്ടികൾ എങ്ങനത്തെ ഷൂ ആണ് യൂസ് ചെയ്യുന്നത്, എങ്ങനത്തെ വീല് യൂസ് ചെയ്യുന്നത്, അതൊക്കെ ഒരുപാട് ഡിപ്പെൻഡാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി അല്ല. പക്ഷേ എന്നാൽ കൂടിയും പാവം അതിൻ്റെ മാക്സിമം അത് ട്രൈ ചെയ്തിട്ട് അത് ഓടുന്നുണ്ട്. ലാസ്റ്റിൽ അവൻ ഇതിന് തേർഡ് പൊസിഷനിൽ വന്നു. പക്ഷേ എങ്കിൽ ഇതിനകത്ത് തേർഡ് പൊസിഷനിൽ വന്നെങ്കിലും അവന് അതിൻ്റെ ടൈമിന് കുറച്ചൊരു വ്യത്യാസം വന്നതുകൊണ്ട് അവൻ സെമി ഫൈനലിലോട്ട് സെലക്ട് ആയില്ല. ഇല്ലെങ്കിൽ അവൻ സെമി ഫൈനലിൽ സെലക്ട് ആയേനെയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവൻ തേർഡ് പ്രൈസ് എടുത്തു. നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിൽ ഇത് 2 പ്രാവശ്യമാണ് ഇത് ഓടേണ്ടുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് പുളിയോഗരെ ചിത്രാന്ന. അങ്ങനെ ഞങ്ങൾ ഇന്ന് തിരിച്ച് ബാംഗ്ലൂരിന് പോവുകയാണ്. അപ്പം മൈസൂരിൽ 3 ദിവസത്തെ ഇതുണ്ടായിരുന്നു, ഈവൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി വന്നതേ മൈസൂർ സ്ഥലങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എങ്ങും പോകാനെ കൊണ്ട് പറ്റിയില്ല. KRS ഒക്കെ പോകണമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് അവിടെ ക്ലോസ് ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങോട്ടും പോയില്ല. അതുകൊണ്ട് എങ്ങും കറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ വെറുതെ എൻ്റെ കൂട്ടുകാർ അവിടെ നടന്ന ഈവൻറ്റിനെ കുറിച്ചും അത് കഴിഞ്ഞിട്ട് വന്ന ആൾക്കാർ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് ചെറിയൊരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളായിരുന്നു കേട്ടോ. അല്ലാതെ വേറൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കൊരു പ്രാവശ്യം മൈസൂർ കറങ്ങാൻ വേണ്ടിയായിട്ട് നമുക്കൊരു പ്രാവശ്യം വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.